യഥാർത്ഥ രാജാവും യഥാർത്ഥവാനുമായ അള്ളാഹു സുബ്ഹാനഹു വതആല തആല, തആല എന്ന് പറഞ്ഞാൽ ഉന്നതനായിരിക്കുന്നു, മഹോന്നതനായിരിക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. നമ്മളതിൻ്റെ വിഷയങ്ങൾ പറഞ്ഞു. തൈ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വലാ തഅജൽ ബിൽ ഖുർആനി മിൻ ഖബ്ലി അൻ യുഖ്ദാ ഇലൈക വഹ്യുഹു വഖുർ റബ്ബി സിദ്നി ഇൽമ. വലാ തഅജൽ, വലാ തഅജൽ എന്ന് പറഞ്ഞാൽ വലാ തതഅജ്ജൽ, നിങ്ങൾ ധൃതി കാണിക്കരുത്, തിരക്ക് പിടിക്കരുത്. വലാ തഅജൽ എന്ന് പറഞ്ഞാൽ വലാ തതഅജ്ജൽ, നിങ്ങൾ ധൃതി കാണിക്കരുത്. ബിൽ ഖുർആൻ, ഖുർആൻ കൊണ്ട്. മിൻ ഖബ്ലി അൻ യുഖ്ദാ ഇലൈക വഹ്യുഹു, മിൻ ഖബ്ൽ എന്ന് പറഞ്ഞാൽ മുമ്പായി, ഏതിനു മുമ്പായി? അൻ യുഖ്ദാ ഇലൈക, താങ്കളിലേക്ക് നിർവഹിക്കപ്പെടുന്നതിന് മുമ്പായി, താങ്കളിലേക്ക് നിർവഹിക്കപ്പെടുന്നതിന് മുമ്പായി. എന്ത്? വഹ്യുഹു, വഹ്യു എന്ന് പറഞ്ഞാൽ വഹ്യുൽ ഖുർആൻ, ഖുർആന്റെ വഹ്യ്, ഖുർആന്റെ വഹ്യ്. അപ്പൊ ഖുർആന്റെ വഹ്യ് താങ്കൾക്ക് നിർവഹിക്കപ്പെടുന്നതിന് മുമ്പ് വലാ തഅജൽ ബിൽ ഖുർആൻ, ഖുർആൻ കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്? തിരക്ക് പിടിക്കരുത്, ധൃതി കാണിക്കരുത്. അതെന്താ പറഞ്ഞേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഖുർആനുമായിട്ടുള്ള വഹി ഏന്തി വന്നാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹി നൽകുമ്പോൾ, ഖുർആൻ ഓതി നൽകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് മനഃപ്പാഠമാക്കാനും അതേപോലെ തന്നെ പാരായണത്തിനും ധൃതി കാണിക്കും, ധൃതി കാണിക്കും. അപ്പോൾ വഹി ഇങ്ങനെ ലഭിക്കുകയാണ്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്യാണ്? തത്രപ്പെട്ടിട്ട് ഇത് ഓതുകയാണ് മനഃപ്പാടാക്കാൻ വേണ്ടിയിട്ട്. വഹി നൽകപ്പെടുന്നത് മനഃപ്പാഠമാക്കാൻ തത്രപ്പെട്ട് ഓതുമായിരുന്നു എന്നാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ എവിടെ പറഞ്ഞത്? സൂറത്തുൽ ഖിയാമയിൽ ലാ തുഹർരിക് ബിഹി ലിസാനക്, താങ്കളുടെ നാവിനെ താങ്കൾ ചലിപ്പിക്കരുത്. ബിഹി, ബിഹി എന്ന് പറഞ്ഞാൽ ബിൽ ഖുർആൻ. ലാ തുഹർരിക് ബിഹി ലിസാനക ലിതഅജല ബിഹി, ലിതഅജല ബിഹി കണ്ടാ വിശുദ്ധ ഖുർആൻ അതിനെ നിങ്ങൾ തത്രപ്പെട്ട് വേഗത്തിൽ മനഃപ്പാഠമാക്കുന്നതിന് വേണ്ടി, പാരായണം ചെയ്യുന്നതിന് വേണ്ടി. അള്ളാഹ് പറയാണ് ഇന്ന അലൈന ജംഅഹു വ ഖുർആനഹു സുമ്മ ഇന്ന അലൈന ബയാനഹു ഫൈദാ ഖറഅനാഹു ഫത്തബിഹ് ഖുർആന സുമ്മ ഇന്ന അലൈന ബയാന സുമ്മ ഇന്ന അലൈന ബയാന. അപ്പോൾ അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിലക്കുകയാണ് എന്ത്? ഈ അജലത്ത് വേണ്ട. അജലത്ത്, അജലത്ത് എന്താണ്? അൽ അജല എന്ന് പറഞ്ഞാൽ ധൃതിയാണ്. ഏ ധൃതി കാണിക്കുന്നതിനെ വിരോധിക്കുകയാണ്. വലാ തഅജൽ ബിൽ ഖുർആൻ. അപ്പോൾ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു സ്വഭാവമായിരുന്നു. വഹിയുമായി ജിബ്രീൽ വരുമ്പോൾ, ഖുർആനിൻ്റെ വഹിയുമായിട്ട് ജിബ്രീൽ വരുമ്പോൾ ഖുർആൻ ഓതി കൊടുക്കുകയാണല്ലോ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കത് ഓതി നൽകുകയാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സിൽ അത് ഇട്ട് നൽകുകയാണ്, ഏ ഇട്ട് നൽകുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് ചെയ്യും? ഇത് പെട്ടെന്ന് മനപ്പാടാക്കണം, മറന്നു പോകരുത് എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യും? ഇങ്ങനെ സാഹസപ്പെട്ട് തത്രപ്പെട്ട് ഓതുമായിരുന്നു എന്നാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് വിലക്കാണ്. മറ്റൊരിടത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, സനുഖ്രിഉക ഫല തൻസ. സനുഖ്രിഉക, ഇനിയും നാം താങ്കൾക്ക് ഓതിത്തരും, ഫല തൻസ, താങ്കൾ എന്ത് ചെയ്യൂല, മറന്നു പോകൂല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് മറക്കുമോ മറന്നു പോകുമോ എന്ന പേടിയിൽ എന്ത് ചെയ്യുമായിരുന്നു എന്നാണ്. ഏഹ് ജിബ്രീൽ വഹി തരുമ്പോൾ തന്നെ തിരക്ക് പിടിച്ചു ഓതുമായിരുന്നു എന്നാണ്. തിരക്ക് പിടിച്ചു ഓതുമായിരുന്നു. അതിൻ്റെ ഒരു ലക്ഷ്യം ഒന്ന് ഇത് മനപ്പാടാകണം, മറ്റൊന്ന് മറന്നു പോകരുത്. അതാണ് വലാ തഅജൽ ബിൽ ഖുർആനി മിൻ ഖബ്ലി അൻ യുഖ്ദാ ഇലൈക വഹ്യുഹു. വിശുദ്ധ ഖുർആന്റെ ബോധനം വഹ്യ് താങ്കളിലേക്ക് നിർവഹിക്കപ്പെടുന്നതിന് മുമ്പ് ഖുർആൻ, അതുകൊണ്ട് താങ്കൾ ലാ തഅജൽ എന്ന് പറഞ്ഞാൽ ലാ തതഅജ്ജൽ, ധൃതി കാണിക്കരുത്, ധൃതി കാണിക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയണം മിൻ ഖബ്ലി അൻ യുഖ്ദാ ഇലൈക, താങ്കളിലേക്ക് ഈ വഹ്യ് നിർവഹിക്കപ്പെടുന്നതിന് മുമ്പ്, പൂർണ്ണമായി നിർവഹിക്കപ്പെടുന്നതിന് മുമ്പ്, യുഖ്ദാ ഇലൈക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അദാ നിർവഹണം പൂർത്തിയാകുന്നതിന് മുമ്പ്, അതിന് ശേഷം ഓതാം, സ്പീഡിൽ ഓതാം, വേഗത്തിൽ ഓതാം, അത് മുഷ്കിൽ. പക്ഷേ ഇത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വഹി ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഏഹ് അത് കൊടുത്ത് തീരുന്നതിൻ്റെ മുമ്പ് തന്നെ എന്താണ് തിരക്കാണ്, ഓതാനുള്ള ധൃതിയാണ്. അപ്പം അതാണ് ഏഹ് അതിൻ്റെ നിർവഹണം തീരുന്നതിന് മുമ്പ്, വഹി നൽകുക എന്നുള്ളതിൻ്റെ നിർവഹണം തീരുന്നതിന് മുമ്പ്, അതാണ് അതിൻ്റെ ഉദ്ദേശം. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഈ ലാ തഅജൽ, തിരക്ക് കൂട്ടണ്ടെന്ന് വിലക്കി. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രോമിസ് ചെയ്ത്, വാഗ്ദാനം ചെയ്ത് എന്താ, ഏഹ് ഇന്ന അലൈന ജംഅഹു വ ഖുർആനഹു, അതിനെ താങ്കളുടെ കൽബിൽ ക്രോഡീകരിക്കൽ നമ്മൾ ബാധ്യതയേറ്റിരിക്കുന്നു, അതിനെ പാരായണവും നമ്മൾ ബാധ്യതയേറ്റിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രത്തിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വരും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഓതി കൊടുക്കും, ഓതി കൊടുക്കും. ചിലപ്പോൾ ഒരു സൂറത്ത് ഒന്നായിട്ടായിരിക്കും. ഏഹ് നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടാണ് വഹയി കിട്ട് വന്ന് തുടങ്ങുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു പുരുഷായുസിൻ്റെ ഏറ്റവും പ്രശ്നങ്ങൾ ഭവിക്കുന്ന പീരീഡാണ് നാൽപ്പത് വയസ്സ് മുതൽ. അതും പ്രത്യേകിച്ച് മക്ക കാലഘട്ടം, മദീന കാലഘട്ടമൊക്കെ ഏ പ്രബോധന ദൗത്യങ്ങൾ, പ്രബോധന വിഷയങ്ങൾ, അതേപോലെ തന്നെ പിന്നെ മറ്റു ആളുകളുടെ വിഷയങ്ങൾ, കുടുംബപരമായ വിഷയങ്ങൾ, ഏ ഒക്കെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബിയാണ്, റസൂലാണ്. ഒപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പല വിഷയങ്ങളിലും നേതാവാണ്. പല വിഷയങ്ങളിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ആളുകൾക്ക് അവലംബം, ആശ്രയം. പക്ഷേ എന്നിട്ടും ഒരു പ്രാവശ്യം ജിബ്രീൽ വന്നിട്ട് ഖുർആൻ ഓതി കൊടുത്തിട്ടുണ്ടെങ്കിൽ റസൂൽ എന്ത് ചെയ്യാണ്? അത് അത് റസൂലുള്ളാഹിക്ക് അള്ളാഹു നൽകിയ വലിയൊരു ആയത്താണ്, ദൃഷ്ടാന്താണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സത്യപ്രവാചകനാണെന്നുള്ളതിന് വലിയൊരു തെളിവാണ്. കുറേ ആയത്തുകൾ ഇറങ്ങും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളെ, എഴുത്തുകാരെ വിളിക്കും, എഴുത്തുകാരെ വിളിക്കും. എന്നിട്ട് ഉക്തുബു ഹാദിഹിൽ ആയ ഫീ സൂറത്തി കദ, ഉക്തുബു ഹാദിഹിൽ ആയ ഫീ സൂറത്തി കദ, ഈ ആയത്ത് ഇന്ന സൂറത്തിൽ എഴുതുക, ഈ ആയത്ത് ഇന്ന സൂറത്തിൽ എഴുതുക. മനസ്സിലായില്ലേ? ആയത്തുകൾ വേർതിരിച്ച് വേർതിരിച്ച് അത് ഇന്നടത്താണ്, അത് ഇന്നടത്താണ്, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഹി എഴുത്തുകാരോട് പറയാണ്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വഹി നൽകിയത് പിന്നെ റസൂലുള്ള കാണാ കാണാതെ ഓതുകയാണ്. വഹിയാരെ വിളിച്ചിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് എഴുതാൻ. ഏ റസൂൽ ഓതി കൊടുക്കും, ആളുകൾ എഴുതും എഴുതും. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരത്തിൽ ഓതും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനഃപ്പാഠമാക്കുന്നവർക്ക് ഓതി കൊടുക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എത്ര രൂപ കിട്ടിയിട്ടുള്ളൂ? ഒരു പ്രാവശ്യമേ കിട്ടിയിട്ടുള്ളൂ. ജിബ്രീൽ ഒരിക്കൽ വന്നിട്ടാണ് ഈ വഹി പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. കണ്ടാ? അപ്പോൾ അത് ഇത്ര ഒരു മഹാത്ഭുതമാണത്. ഏ അള്ളാഹു സുബ്ഹാനഹു വ തആല ധൃതി കാണിക്കണ്ട എന്ന് വിലക്കി നമ്മൾ ഏറ്റെടുത്ത വിഷയമാണ് താങ്കൾ താങ്കളുടെ ഇതിൻ്റെ ക്രോഡീകരണം. ക്രോഡീകരണം മനസ്സിൽ, അതേപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്, പക്ഷേ പ്രധാനം മനസ്സിലാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ മഹത്തായ ഒരു അനുഗ്രഹമായിരുന്നു ഇത്, മനസ്സിൽ, ഏ, കൽബിൽ ഇതിനെ ക്രോഡീകരിക്കുക എന്നുള്ള വിഷയം. ചില സുഹൃത്തുക്കളൊക്കെ ഒന്നായിട്ടാണ് ഇറങ്ങിയിരുന്നത്, ഏ, നീണ്ട ആയത്തുകൾ ഒന്നായിട്ട് ഇറങ്ങിയിരുന്നു. പക്ഷെ ഒറ്റ പാ പ്രാവശ്യം വഹി വരുന്നതോടുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കത് പ്രാപ്യമായി, മനപ്പാടായി എന്നുള്ളതാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ അവിടെ വലാ തഅജൽ ബിൽ ഖുർആനി മിൻ ഖബ്ലി അൻ യുഖ്ദാ ഇലൈക വഹ്യുഹു.